ധർമ്മടം നിയോജക മണ്ഡലത്തിൽ സൗന്ദര്യവൽക്കരണം നടത്തിയ ചാമ്പാട് ടൗൺ ജോൺ ബ്രിട്ടാസ് എം പി നാടിന് സമർപ്പിച്ചു. അൻപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പ്രവൃത്തി നടത്തിയത്. ചെറുപട്ടണങ്ങളുടെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പാക്കിയത്.
ഇപ്പോൾ ഞാനിങ്ങോട്ട് കടന്നു വരുമ്പോൾ ചാമ്പാട്ടേക്ക് എത്തിയപ്പോൾ തന്നെ ഒരു സൗന്ദര്യം കണ്ടു. ഉള്ള സൗന്ദര്യം കുറേം കൂടി മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു സൗന്ദര്യവൽക്കരണത്തിൻ്റെ ദൗത്യമാണ് ഇവിടെ പരിസമാപ്തിയിലേക്ക് എത്തുന്നത്. എനിക്കൊരു റിപ്പോർട്ട് തന്ന, ഇതാരെ തയ്യാറാക്കിയ റിപ്പോർട്ട്? ഏ പി ഡബ്ല്യു ഡി. ആ, ഞാൻ ഒന്ന് വായിച്ചു നോക്കിയപ്പോൾ അൻപത് ലക്ഷം രൂപ എങ്ങനെയാണ് ഈ ഒരു സൗന്ദര്യവൽക്കരണത്തിന് മുടക്കിയത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ തന്നെ മണ്ഡലത്തിൽ അദ്ദേഹം തന്നെ വിഭാവനം ചെയ്ത ചെറുപട്ടണങ്ങളുടെ സൗന്ദര്യവൽക്കരണമെന്നുള്ള ഒരു ദൗത്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും തുക ഈ ഒരു ചെറിയ ഭൂമിക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുള്ളത്.
പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ പിണറായി ഇൻഡസ്ട്രിയൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് നിർമ്മാണം നടത്തിയത്. ചെറുപട്ടണമായ ചാമ്പാട് സ്ഥലപരിമിതി മൂലം അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രമാണ് സൗന്ദര്യവൽക്കരണ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത്. റോഡിന്റെ ഭാഗത്ത് കൈവരി സ്ഥാപിച്ചു. ഇന്റർലോക്ക് പാകി ഓപ്പൺ സ്റ്റേജും ഇരിപ്പിടവും തണൽ മരങ്ങൾ വച്ചുപിടിപ്പിച്ച് പാർക്കായി മാറ്റാനുള്ള സംവിധാനങ്ങളും ഒരുക്കി. റോഡിനിരുവശവും ഇന്റർലോക്കും കോൺക്രീറ്റും ഉപയോഗിച്ച് സംരക്ഷണം നടത്തി. പഴയ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ചുമാറ്റി പുതിയത് സ്ഥാപിച്ചു. ഇരുപത്തിയേഴ് അലങ്കാര വൈദ്യുത വിളക്കുകളും സ്ഥാപിച്ചു. ചടങ്ങിൽ വേങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത അധ്യക്ഷയായി. Assistant executive engineer Sheela Choran report അവതരിപ്പിച്ചു. Panchayat vice president C Chandran, Ajayan Puthiyadath, V Jayan, C P Saleem, T Majeed, K Zakariya, K M Harish, വാർഡംഗം K K Sudhakaran, ആരോഗ്യ standing committee chairman P K Suneesh, convener P Sreedharan എന്നിവർ സംസാരിച്ചു. Gramika news, Chakkarakkal.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.